ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഭൂപേഷ് ഭാഗലിന്റെ വസതിയിൽ ഇ ഡി റെയ്ഡ്. ഭിലായിലുള്ള വസതിയിലായിരുന്നു പരിശോധന. മകന്റെ വസതി ഉൾപ്പെടെ ദുർഗ് ജില്ലയിലെ പതിനാലിടങ്ങളിലും പരിശോധന നടത്തിയിരുന്നു. മദ്യനയ കുംഭകോണവുമായി ബന്ധപ്പെട്ട കേസടക്കം നിരവധി ആരോപണങ്ങൾ നേരിടുന്ന നേതാവാണ് ഭാഗൽ. നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ സ്വകാര്യ മദ്യവിതരണ കമ്പനിക്കാരിൽ നിന്നും മദ്യം വാങ്ങി സർക്കാർ ഔട്ട്ലെറ്റിൽ കണക്കിൽപ്പെടാതെ വിതരണം ചെയ്തത് വഴി രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് കോടി രൂപയുടെ അഴിമതി നടന്നതായാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയത്. ഇതിന് പിന്നാലെയാണിപ്പോൾ കഴിഞ്ഞ ജനുവരിയിൽ ഇതുമായി ബന്ധപ്പെട്ട കേസ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് രജിസ്റ്റർ ചെയ്തു. അന്ന് മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടക്കുകയാണ്. ഇന്നിപ്പോൾ ഛത്തീസ്ഗഡിലെ പതിനാല് ഇടങ്ങളിലാണ് ഇതുമായി ബന്ധപ്പെട്ട പരിശോധന നടന്നത്. ഭൂപേഷ് ഭാഗലിൻ്റെ വീട്ടിലും മകൻ ചൈതന്യ ഭാഗലിൻ്റെ വസതിയിലും റെയ്ഡ് നടന്നു. ഇതുകൂടാതെ ഇവരുമായി ബന്ധപ്പെട്ട വിവിധ ഓഫീസുകളിലും മറ്റ് ചില ഇവരുടെ സഹായികളുടെ വസതികളിലുമൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ പരിശോധന നടന്നത്. പതിനാല് ഇടങ്ങളിലാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് പരിശോധന നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഭൂപേഷ് ഭാഗലിൻ്റെ മന്ത്രിസഭയിൽ എക്സൈസ് മന്ത്രിയായിരുന്ന ആ വ്യക്തിയെ കഴിഞ്ഞ ജനുവരിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇ ഡി അറസ്റ്റ് ചെയ്തിരുന്നു. എഴുപത്തിരണ്ട് കോടി രൂപ അയാൾ ഈ മദ്യവിതരണക്കാരിൽ നിന്നും കൈപ്പറ്റി. അതിൽ ഭൂരിഭാഗം കോൺഗ്രസ് ഓഫീസ് നിർമ്മാണത്തിനും അതേപോലെ തന്നെ അയാളുടെ മകൻ്റെ വീട് നിർമ്മാണത്തിനുമായി ചെലവഴിച്ചതെന്നായിരുന്നു അന്ന് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് കോടി രൂപയുടെ അഴിമതിയാണ് നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ പുരോഗമിക്കുകയാണ്. നേരത്തെ ഈ പല അഴിമതികളിലും, അതായത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെ ഇതുമായി ഈ ഭൂപേഷ് ബാഗൽ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ കോൺഗ്രസ് സർക്കാരിൻ്റെ നേതൃത്വത്തിൽ വലിയ അഴിമതികൾ ഛത്തീസ്ഗഡിൽ നടന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ ഏജൻസികൾ ഈ അഴിമതികൾ ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. രോഹിണി.
ശരി, എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.